ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു പട്ടുപാവാട സ്റ്റിച്ച് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബ്ലൗസാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ നെക്കിൻ്റെ ഭാഗം ഉണ്ടത്. ആ നെക്ക് ഒരു കാശി ലോക്കറ്റ്സ് വെച്ചിട്ട് റൈസ് ബീഡ്സും ചെറിയൊരു ഗോൾഡൻ്റെ ബീഡ്സും കൂടെ വെച്ചിട്ട് നമ്മളൊരു വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ടൊരു വർക്കാണ്, പക്ഷെ കാണുമ്പോൾ ഇടുമ്പോഴൊക്കെ നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അത് സിമ്പിളായിട്ട് ചെയ്യാം, ഏറ്റവും ഒട്ടും അറിയാത്തവർക്കും ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണം നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഇത്രയും വരെ എത്തിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ റൗണ്ട് നെക്കാണ്, നമുക്കിതുമ്പോൾ സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. ഈ വർക്ക് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരുന്നത് കാശി ലോക്കറ്റുകളാണ് കേട്ടോ. ഇത് പല സൈസിലും ഉണ്ട്, ഗോൾഡൻ കളറുണ്ട്, ഇതൊരു കോപ്പർ കളറാണ്. ഞാൻ ഈ ബ്ലൗസിൻ്റെ മാച്ചിനനുസരിച്ച് എടുത്തതാണ് കേട്ടോ ഈ ഒരു ലോക്കറ്റ്. ഇത് ഒരെണ്ണത്തിന് ഒരു രൂപയാണ് കേട്ടോ വരുന്നത്. പല കടകളിൽ പല വിലയാട്ടോ നമുക്ക് കിട്ടുക. ഒന്ന് രണ്ട് കടകളിലൊക്കെ കയറി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വില ചോദിച്ചിട്ട് വില കുറവുള്ളിടത്ത് പോയി വാങ്ങുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം വാങ്ങിച്ചത് മൂന്ന് രൂപയ്ക്കായിരുന്നു കേട്ടോ. പിന്നെ മറ്റൊരു കടയിൽ ചെന്നപ്പോഴാണ് ഇതെനിക്ക് ഒരു രൂപ ഒരു രൂപയ്ക്ക് കിട്ടി. അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡിൻ്റെ ബീഡ്സ് എടുത്തത് ഇതൊരു ആറ് രൂപയാണ് കേട്ടോ. ഇത് പത്ത് രൂപയ്ക്കാണ് ഞാൻ ആദ്യത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ പല കടകളിലും പല വിലയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒന്ന് രണ്ട് കടകളിൽ കയറി വില ചോദിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പിന്നെ ഇത് ബൾക്കായിട്ടല്ല വാങ്ങണം, ഞാനിപ്പോൾ എൻ്റെ മാത്രം കാര്യത്തിനാണ്, ഞാൻ പുറത്തേക്ക് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ബൾക്കായിട്ട് വാങ്ങുന്നവർക്ക് കുറച്ചും കൂടി ലാഭത്തിന് കിട്ടുമായിരിക്കും. ഇത് റൈസ് ബീഡ്സ് വാങ്ങിച്ചതൊരു പത്ത് രൂപയാണ് കേട്ടോ. ഇതിങ്ങനെ ഒരേ മാല പോലെയാണ് കേട്ടോ ഉണ്ടാവുക, ഇങ്ങനെ ഒരേ മാല പോലെ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഈ ഒരു നെക്കിന് വേണ്ടി ഇതൊരു മൂന്ന് മാല വാങ്ങിച്ചിരുന്നു. ഇതും ഒരു മൂന്ന് മാലയാണ് വാങ്ങിച്ചിട്ടുണ്ടായി കേട്ടോ. ഈ ലോക്കറ്റ് എത്ര എണ്ണം എടുത്തതെന്ന് ഞാൻ അവസാനം പറയാം കേട്ടോ. നമുക്ക് വർക്ക് ചെയ്യാം കേട്ടോ. ഈ മൂന്ന് ഐറ്റംസ് ഇതിലേക്ക് ആവശ്യമുള്ളൂ കേട്ടോ ഈ ഒരു വർക്കിന്. പിന്നെ നമ്മൾ സൂചി എടുത്തേക്കുന്നത് ഏറ്റവും ചെറിയ സൈസ് സൂചിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ സാധാ ഒരു നൂലും നമുക്ക് ചെയ്യാം കേട്ടോ വർക്ക്.
നമ്മളിപ്പോൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നമ്മളാദ്യം തന്നെ ഇതെല്ലാ തയ്പ്പും കഴിഞ്ഞതാണ് കേട്ടോ. അതുമേയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ തയ്ച്ചതിൻ്റെ തുന്നിയതിൻ്റെ നൂലുകളൊന്നും അധികം പുറത്ത് കാണാത്ത വിധത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ ഒരു റൈസ് ബീഡ് എടുക്കുക, ഒരു ഗോൾഡ് ബീഡും കൂടി എടുക്കുക കേട്ടോ. ഒരു വി ഷേപ്പിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതെടുത്തിട്ട് ഒന്ന് ചെരിച്ച് ഈ ഒരു ഫസ്റ്റത്തെ ഫസ്റ്റത്തെ ഈ ഒരു ഗോൾഡ് ബീഡിൻ്റെ അവിടേക്ക് തന്നെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഒന്ന് തുന്നി കൊടുക്കുക കേട്ടോ. ഒന്ന് ചെരിച്ച് തുന്നി കൊടുക്കുക. ഒരു വി ഷേപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആദ്യമേ ഈ സ്റ്റാർട്ടിലേക്ക് തന്നെ വരിക കേട്ടോ. ഈ നമ്മൾ തുന്നിയ ഈ സ്റ്റാർട്ടിങ്ങിലേക്ക് തന്നെ വരിക, അതിൻ്റെ ബാക്കിൽ തന്നെ വരണം കേട്ടോ. മുത്തിൻ്റെ ഈ ബാക്കിൽ തന്നെ വന്നിട്ട് നമ്മൾ സൂചി കൊണ്ടെടുത്തു. ആദ്യമേ റൈസ് ബീഡും ഒരു ഗോൾഡ് ബീഡ് കൊടുക്കുക. നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു മോഡൽ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ചെയ്യാനായിട്ട് അറിയാം കേട്ടോ ഈ ഒരു വർക്ക്. ആദ്യം ഇങ്ങോട്ട് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നോക്കുക, ഇവിടെ ഇങ്ങനെ ചെരിച്ച് വയ്ക്കുമ്പോൾ ഇത്രയ്ക്ക് വേണം എന്ന് അറി നമുക്ക് മനസ്സിലാവുമല്ലോ. ഈ ബീഡിൻ്റെ വലിപ്പം, ഓരോ ബീഡിൻ്റെ വലിപ്പം അനുസരിച്ചാണല്ലോ നമ്മൾ ചെരിച്ച് വെച്ച് കൊടുക്കുക. ഒരു വി ഷേപ്പ് നമുക്ക് തോന്നും. അപ്പോൾ അവിടെ ഒന്ന് സൂചി ഇറക്കി കൊടുക്കുക. അപ്പോൾ ഒരു വി ഷേപ്പ് കിട്ടി കേട്ടോ. ഞാൻ വി ഷേപ്പിൻ്റെ ഇടയിൽ ഈ ഒരു കാശി ലോക്കറ്റ് വെക്കുക. അതിന് അതിനൊരു ഹോളുണ്ട് കേട്ടോ. ഈ കാശി ലോക്കറ്റിന് ഒരു ഹോളുണ്ട്. അപ്പോൾ ആ ഹോളിലേക്ക് ഒന്ന് സൂചി എടുത്തിട്ട് രണ്ട് സൈഡിലേക്ക് ഒന്ന് തുന്നി കൊടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പണി. രണ്ട് സൈഡും ഒന്ന് ലോക്കാക്കി കൊടുക്കുക. നമുക്ക് തയ്ച്ച് കഴിഞ്ഞ ബ്ലൗസിലൊക്കെ നമുക്ക് ചെയ്യാൻ സുഖമായിട്ട് ചെയ്യാം കേട്ടോ. തയ്ച്ച് കിട്ടിക്കഴിഞ്ഞ ബ്ലൗസിൽ നമുക്ക് തന്നെ ഈ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് തന്നെ ഒരു ഇത്തിരി നേരം മെനക്കെട്ടാൽ മതി കേട്ടോ. ഇത്തിരി നേരം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഒരു രണ്ട് ദിവസം ഇരുന്നാൽ നമ്മുടെ പണി കഴിയും കേട്ടോ. ഇത് ഇപ്പുറത്തും കൂടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ലോക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് എല്ലാം ചെയ്യുക. ഒരു വി ഷേപ്പ് എടുത്തിട്ട് ഈ കാശി ലോക്കറ്റ് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ അടുത്തത് എടുക്കുമ്പോൾ ആദ്യം ഇപ്പുറത്തെ കുറച്ചിങ്ങനെ നീക്കി ആ ഒരു ഗ്യാപ്പ് എത്ര ഉണ്ടെന്ന് ആദ്യം തന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാം. ആ ഒരു ഗ്യാപ്പ് അങ്ങനെ ഇട്ട് പോവുക. ഇപ്പം ഇവിടെ നമുക്ക് കൊളത്തി കഴിഞ്ഞാൽ ഇവിടേക്ക് എത്തുമോ നോക്കാം. ഇവിടേക്ക് ഈ ഗോൾഡ് ബീഡിൻ്റെ അവിടേക്കാണ് എത്തേണ്ടത്. അപ്പോൾ അവിടേക്ക് എത്തുമോ നോക്കാം കേട്ടോ. ഇവിടെ നമ്മൾ തുന്നി കൊടുത്തു. ഇനിയൊരു റൈസ് ബീഡ് എടുക്കുക, ഒരു ഗോൾഡ് ബീഡ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടേക്ക് ഈ ഗോൾഡിൻ്റെ അവിടേക്ക്, ഈ ചെറിയ ഗോൾഡിൻ്റെ അവിടേക്ക് തന്നെ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ സൂചി ഒന്ന് ഇറക്കി കൊടുക്കുക. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് കേട്ടോ. ഇനി ആദ്യം നമ്മൾ ഈ റൈസ് ബീഡ് എടുത്തതിൻ്റെ ബാക്കിൽ തന്നെ കൊണ്ടുവയ്ക്കുക കേട്ടോ. അവിടേക്ക് തന്നെ കൊണ്ടുവരിക സൂചി, ഇതിൻ്റെ ബാക്കിലേക്ക് തന്നെ കയറ്റുക കേട്ടോ. ആദ്യം റൈസ് എടുക്കുക, ഒരു ഗോൾഡ് കൊടുക്കുക, എന്നിട്ട് ഇങ്ങോട്ടൊരു വി ഷേപ്പ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു വി ഷേപ്പ് കിട്ടി. ഇനി ഇതിൻ്റെ നടുവിൽ ഈ ലോക്കറ്റ് വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഈ ഒരു കഴുത്തിന് മുപ്പത് ലോക്കറ്റാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. മുപ്പത് രൂപയാവണുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ബൾക്കായിട്ട് വാങ്ങണമെങ്കിൽ ചിലപ്പോൾ ഇതിന് ലാഭത്തിനും കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വലിയ കുട്ടി ആണെങ്കിൽ ഒരു നാൽപ്പത് അമ്പത് ബീഡ് മതിയാവും, അല്ല ലോക്കറ്റ് മതിയാവും കേട്ടോ. ഫ്രണ്ട് ഭാഗം മാത്രം കേട്ടോ. ബാക്കിലേക്കും കൂടെ ചെയ്യണമെങ്കിൽ അപ്പോൾ അതിൻ്റെ സൈസ് നോക്കിയാൽ മതി കേട്ടോ. ഇതപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിൻ്റെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ലോക്കറ്റ് നമുക്കിതിൻ്റെ അടിയിൽ ചെറിയതായിട്ടൊന്ന് പശ കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ രാത്രിയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് രാത്രി ഒന്ന് തേച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വരെ ഇരിക്കുമ്പോൾ അത് നന്നായിട്ട് ഒട്ടിയിരിക്കും കേട്ടോ. അതെങ്ങനെയാണ് കാണാം കേട്ടോ.
ഇതിൻ്റെ ബാക്ക് നെക്കാട്ടോ വരുന്നത്. ഇപ്പോൾ ഞാൻ വി ഷേപ്പ് മാത്രം അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിങ്ങനെ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കാശി വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാശി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് രണ്ടെണ്ണം കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അത് കറക്റ്റ് അളവ് നോക്കാം കേട്ടോ. ഒന്ന് രണ്ട് രണ്ടാമത്തെ രണ്ടാമത്തെ അങ്ങനെ വെച്ച് ഗ്യാപ്പുകളൊന്ന് വെച്ച് കൊടുത്ത് നോക്കാം നമുക്ക്. ഇപ്പോൾ ഏതാ ഭംഗിയെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഏതാ ഭംഗിയെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഡിസൈൻ ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ നമ്മളൊരു ഹാങ്ങിങ് ഇടുന്നുണ്ട്, കുഞ്ചനം എന്ന് പറയില്ല, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കെട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാൻ ഫൈനൽ ലുക്ക് ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
ബ്ലൗസിൻ്റെ ഫ്രണ്ടിലത്തെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക വേണ്ടു കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാശിരി വർക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെരിഞ്ഞൊക്കെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ബാക്കിലത്തെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ നമ്മളൊരു കുഞ്ചലമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ട് രണ്ട് ഇത് അകത്തിയാണ് വെച്ചേക്കണം കേട്ടോ. രണ്ട് സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ അകത്തിയാണ് വെച്ചേക്കണത്. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രണ്ടിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
നമ്മൾ ഒട്ടിച്ചു കൊടുക്കാനായിട്ടേ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നമ്മൾ ഒരു പേപ്പർ നമ്മളിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ പശ എന്തെങ്കിലും ചിലപ്പോൾ അടിയിലേക്കൊന്ന് നനവ് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് കുഴപ്പമാവും. അപ്പോൾ നമുക്ക് അടിയിലേക്കൊരു ഉള്ളിക്കൂടെ ഒരു പേപ്പർ ഇങ്ങനെ ഉള്ളിക്കൂടെ ഒരു പേപ്പർ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു സൈഡ് ഒട്ടിച്ചിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് മറ്റേ സൈഡ് ചെയ്താൽ മതി കേട്ടോ.
ഞാൻ പശ ഒരു ടിന്നിൻ്റെ മുകളിൽ ഒരു പാത്രത്തിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ നമ്മളത് നേരിട്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് കൂടുതൽ ഇങ്ങനെ ചെയ്താൽ അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇത്തിരി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഒരു പിക്ക എന്തെങ്കിലും എടുത്തിട്ട് നമുക്കിത് ഓരോന്നിൻ്റെ അടിയിലൊന്ന് കുറച്ച് വളരെ കുറച്ചൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ പശ ഒട്ടിക്കുമ്പോൾ ഓരോ ലോക്കറ്റും ഒന്ന് പൊക്കി പിടിച്ചിട്ട് അതിൻ്റെ അടിയിൽ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ രണ്ട് ഭാഗം നന്നായിട്ട് ഉറപ്പിച്ച് വെച്ചേക്കുന്നതാണ്. പക്ഷേ ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെരിയാതിരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോന്നും പൊക്കി അതിൻ്റെ അടിയിലൊന്ന് തൊട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അമർത്തി വെച്ചാൽ മതി കേട്ടോ.
നമ്മളെല്ലാ ലോക്കറ്റിനും പശ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് പൊന്തിയിരിക്കണ പോലെയൊക്കെ തോന്നും. അപ്പോൾ എല്ലാം ശരിക്കും ഒട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു തുണി ഇങ്ങനെ കട്ടിയിൽ മടക്കിയിട്ട് ഒന്ന് ആ കഴുത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു വെയിറ്റ് എന്തെങ്കിലും കയറ്റി വെച്ച് കൊടുക്കുക. ഈ രാത്രി ചെയ്യുകയാണെങ്കിൽ അപ്പോൾ രാവിലെ നന്നായിട്ട് ഒട്ടിയിരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. നമുക്കൊരു വെയിറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഒട്ടി ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഇത് ഒട്ടി കഴിയുമ്പോൾ പിന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിത് ഇട്ടിട്ടുള്ള കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വർക്കായിട്ട് വരാം കേട്ടോ.